അയ്യോ, ഇന്നലെ ഇതെന്നെ ഇങ്ങനെയൊക്കെ പറയണ. ഇന്നലെ ഇന്നത്തെ കറികളാ.
<chuckles> ആദ്യം തന്നെ.
ഫസ്റ്റ് ഫസ്റ്റ് ഇരിക്കുന്നത് വെളാമീൻ വറുത്തതാ, വറുത്തതാട്ടോ,
ആ. ഷാലോ ഫ്രൈ ആണോ?
അല്ല ഫുൾ ഫ്രൈ ആക്കി.
<chuckles> ഫുൾ ഫ്രൈ ആക്കി.
ഇന്നലെ ഉലർത്തി വെച്ച കോവയ്ക്ക മെഴുക്ക് പുരട്ടി ഇന്നലെ ഉലർത്തിയതാടി.
ആഹാ. കോവയ്ക്ക ഇങ്ങനെയാണോ ഇരിക്കണേ ഇപ്പൊ?
ആ അല്ല, അതെന്താ?
ആ.
അയ്യോ, ഇന്നലെ ഇതെന്നെ ഇങ്ങനെയൊക്കെ പറയണ.
<laughs>
ഇന്നലെ ഉലർത്തി വെച്ച കൂർക്ക മെഴുക്ക് പുരട്ടി, കൂർക്ക ഇന്നലത്തെ.
ഉം.
അതുകൊണ്ട് ഇത് ഇത്രയേ ഉള്ളൂ. ഞാൻ എടുക്കണില്ല, കാരണം വയറിന് ഗ്യാസിൻ്റെ വിഷയം വരും ചിലപ്പോൾ എനിക്ക്.
ഉം.
അത് കാരണം ഞാൻ എടുക്കണില്ല. ഇവർക്ക് രണ്ടുപേർക്കും ഉള്ളതാണ്.
ഉം.
ഇന്നലെ ഞാൻ ഒറ്റയ്ക്കൊരു സ്പൂണേ എടുത്തോളൂ ഉച്ചയ്ക്ക്.
ഉം ഉം ഉം.
ഇന്നലെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയതാട്ടോ, അതുകൊണ്ട് കുറ കുറവാണ് അളവതിന്. പിന്നെ ഇന്നിത് മാത്രമേ വറുത്തിട്ടുള്ളൂ.
ഉം.
പിന്നെ അച്ചിങ്ങ തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് വൈകിട്ടെടുക്കും, കാരണം രണ്ട് കൂട്ടം കൂടെ എടുക്കണ്ടല്ലോ എന്ന് കരുതിയ.
ഉം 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 ഉം.
പിന്നെ ദേ മിനിഞ്ഞാന്ന്, അതായത് ഇന്ന് ശനിയാഴ്ചയല്ലേ, ഇരുപത്തിരണ്ട് ശനിയാണ്, നവംബർ ഇരുപത്തിരണ്ട് ശനിയാണ്.
ഉം.
ഇരുപത്തൊന്ന് ഇരുപതാം തീയതി വ്യാഴാഴ്ച വെച്ച മീൻകറി. ഇന്ന് ചട്ടി വടിക്കും വൈകിട്ട്, ഉച്ചയ്ക്ക് വടിക്കാറാവൂല.
ആ. ആ ആ ആ.
അതാ ഇത് ഇത് വെളാമീനല്ല, വറ്റയാ.
നല്ല മണം. രണ്ടു ദിവസം ആയതിന്റെ മണാ. ഉം. ആ, പക്ഷെ നല്ല സ്മെല്ലാണ് കേട്ടോ.
നല്ല സ്മെല്ലാ.
വളരെ അരോമാറ്റിക്കാ.
അത് അത് എന്നാന്നറിയാമോ, ഞാൻ എപ്പോഴും പറയും, മീൻകറി വെക്കുമ്പോൾ നന്നാവണമെങ്കിൽ ഒന്നാമത്തെ കാര്യം പുളി നന്നാവണം, രണ്ടാമത്തെ കാര്യം അതിൻ്റെ പൊടി നന്നാവണം.
ആ.
അത് രണ്ടും നല്ലതാണെങ്കിൽ മീൻകറി നന്നാവും.
നന്നാ.
എൻ്റെ ഒരു ചെറിയ ടിപ്പ് ഞാൻ പറഞ്ഞതാട്ടോ, അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാ. പിന്നെ അപ്പ ആ പിന്നെ ഇതുണ്ടാക്കിയിട്ടുണ്ട്, ഫിഷ് ഫ്രൈ ഉള്ളതുകൊണ്ട് ഇപ്പോൾ കുറച്ചായി ഉണ്ടാക്കിയിട്ട്.
ഉം.
കൊത്തി അരിഞ്ഞ സാലഡ്,
സാലഡ്. ഉം.
അതായത് ടൊമാറ്റോ, ക്യാരറ്റ്, പച്ചമുളക്, ഇച്ചിരി മല്ലിയില ഇട്ടിട്ടുണ്ട്.
ഉം ഉം ഉം.
മല്ലിയില, പിന്നെ എന്നാ വെച്ച് സവോള.
ഉം. ഊണെല്ലാം റെഡിയായി കഴിഞ്ഞു.
എൻ്റെ ചോറ് കൊണ്ടുവരുമ്പോൾ കാണിക്കാം കേട്ടോ.
ഉം. എല്ലാവർക്കും കഴിക്കാം.
ഊണ് കഴിക്കാം അല്ലേ?